ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടൊന്ന് പുറത്തേക്ക് പോവുകയാണ്. ഒരുപാട് നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു എവിടെയെങ്കിലും ലോങ് ആയിട്ടൊരു ട്രിപ്പ് പോകണമെന്ന്. എന്നാൽ ഒരുപാട് ലോങ് അല്ല കേട്ടോ, ഒരു ടു അവേഴ്സ് യാത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളെ കൂടെ മറ്റൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു, ആരിഫിക്കായും മനീഷായും അവരുടെ കുട്ടീസും. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറാണ് ഞങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് ദൂരമുള്ളത്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് ഇതുവരെയും പറഞ്ഞില്ല. ഞങ്ങൾ പോകുന്ന സ്ഥലമെന്ന് വെച്ചാൽ ഹൊത്തത് ബനി തമീം എന്ന് പറയുന്ന ഒരു ഡിയർ പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പാതി വഴിയിൽ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ അവസാനം അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് അകത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ടു അവേഴ്സ് ട്രാവലിങ്ങിന് ശേഷം ഹൊത്തത് ബനി തമീമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. തേർട്ടി ഫൈവ് റിയാലാണ് പെർ ഹെഡിന്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഹോഴ്സ് റൈഡിങ്ങും ഗെയിമുകളും ഒക്കെ ഇവിടെയുണ്ട്. ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഗാർഡനിലേക്കാണ്. രണ്ട് മയിൽ പീലിയൊക്കെ വിടർത്തി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. എനിക്കിവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിൻ്റെ നടുക്ക് പീലി വിടർത്തി നിൽക്കുന്ന മയിലും അതുകൂടാതെ തന്നെ ഇവിടെ ഒരുപാട് മാനും യമുവും റാബിറ്റും ഒട്ടകവും അങ്ങനെ ഒട്ടേറെ മൃഗങ്ങളും ഇവിടെ ഉണ്ട്. നല്ലൊരു പീസ്ഫുൾ പ്ലേസാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാനും പറ്റും. ലുല്ലാപ്പി ഭയങ്കര ഹാപ്പിയായിരുന്നു. ലുല്ലാപ്പിക്ക് വെള്ളം കണ്ടപ്പോഴത്തേക്ക് അത് കളിക്കാനുള്ള ധൃതിയായി. ഞാൻ ലുല്ലാപ്പിയും കൊണ്ട് നേരെ പോകുന്നത് ആനിമൽസിനെ കാണിച്ചു കൊടുക്കാനാണ്.
ഇവിടെ കൂടുതൽ അനിമൽസിനെല്ലാം ഓപ്പൺ ചെയ്ത് വിട്ടേക്കുകയാണ്. കാരണം അവരൊന്നും ഉപദ്രവകാരികളല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്കിടയിലൂടെ നടന്നും നമ്മൾ കൊടുക്കുന്ന ഫുഡുകൾ കഴിച്ചും അവരങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ ക്യാമൽ റൈഡിങ്ങും ഹോഴ്സ് റൈഡിങ്ങും ഒക്കെ ഉണ്ട്. ടെൻ റിയാലാണ് ക്യാമൽ റൈഡിനും ഹോഴ്സ് റൈഡിങ്ങിനും ചാർജ് വരുന്നത്. അങ്ങനെ സന്ധ്യയായി തുടങ്ങിയപ്പോഴത്തേക്ക് ലൈറ്റുകളൊക്കെ ഓണായി തുടങ്ങി. ലൈറ്റ്സ് ഓണായപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കണ്ടതിനേക്കാട്ടി മനോഹരമായിട്ടാണ് പിന്നീട് ഈ സ്ഥലം നമുക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് ആൾക്കാർ ഡെയിലി വന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ ഞാനും അവിടുത്തെ ഓരോ ആക്ടിവിറ്റീസൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. ലുല്ലാപ്പി ആണെങ്കിൽ ആനിമൽസിനെ കാണുമ്പോൾ ഭയങ്കര ത്രില്ലടിച്ച് അതിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. അതിങ്ങനെ അനങ്ങാതെ കിടക്കുന്ന കണ്ട് ലുല്ലാപ്പി ചെന്ന് അതിനെ പിടിച്ചും വലിച്ചും ഒക്കെ നോക്കുന്നുണ്ട്. ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൂടാതെ കുറേ ആൾക്കാർ ഫുഡൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു അതിഥി ഞങ്ങൾക്കിടയിലേക്ക് വന്നത്. ഒരു യമു ഞങ്ങൾക്കിടയിലേക്ക് കയറി വന്ന് കുട്ടികളുമൊക്കെ ആയിട്ട് അത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയി അവിടെ നിന്ന് മാനിന് ഫുഡൊക്കെ കൊടുത്തു. കഴിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ അത് നമ്മൾ കൊടുത്ത ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയായതോടുകൂടി ഞങ്ങൾ അവിടെ നിന്നും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഒരുപാട് ടൈം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. തിരിച്ച് വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളുമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ആദ്യം പോയത് ആരിഫുഖാൻ്റെയും മനീഷയുടെയും വീട്ടിലേക്കാണ്. അങ്ങനെ അവിടെ പോയി അവരെയും ഡ്രോപ്പ് ചെയ്തു. ലുലാപ്പിക്കൊരു ടാറ്റയൊക്കെ പറഞ്ഞു. ലുലാപ്പി ഞങ്ങളെ കൂടെ വരാൻ നിർബന്ധം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.